ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, ക്രിസ്തുമസ് ധ്യാന ചിന്തകളുടെ 16-ാമത്തെ ദിവസത്തിലേക്ക് പ്രാർത്ഥനാപൂർവം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആഫ്രിക്കൻ വംശജരുടെ ഇടയിലെ മനോഹരമായ ഒരു പഴമൊഴിയുണ്ട്, നടവഴിയിൽ കാട് കയറിയോ എന്ന ചോദ്യം. നമുക്കറിയാം, മനുഷ്യർ നിത്യം ഉപയോഗിക്കുന്ന നടവഴികളിൽ സത്യത്തിൽ കാട് കാണാറില്ല. കാടിനുള്ളിൽ പോലും വഴിതെളിയേണ്ടുന്നൊരു കാലഘട്ടത്തിലാണ് നടവഴിയിൽ കാട് കയറിയോ എന്ന ചോദ്യം നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കേണ്ടത്. ജീവിതത്തിൽ നിത്യം നമ്മൾ ഇടപെടുന്ന ഇടങ്ങളിൽ പോലും ആ ഇടപെടലുകൾ ഇല്ലാതായി തീർന്നാൽ അവിടെ കാട് കയറും. വീടിൻ്റെ മുറ്റം നിത്യം നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് അത് കാട് കയറാതെ സുരക്ഷിതമായി സൂക്ഷിക്കാൻ കഴിയുന്നത്. ജീവിതത്തിൽ ഏറ്റവും പവിത്രമായി സൂക്ഷിക്കേണ്ടുന്ന ഇടങ്ങൾ പോലും പങ്കിലമായി പോകുന്നു എന്ന് പരിശോധിക്കണം. ഒരിക്കൽ കായൽ തീരത്ത് കളിച്ചുകൊണ്ടിരുന്നൊരു കുഞ്ഞ് കായലിനുള്ളിലേക്ക് വീണുപോയി. കണ്ടു നിന്ന ഒരാള് വളരെ വേഗത്തിൽ കായലിലേക്ക് ചാടി ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. എല്ലാവരും കൂടെ നിന്ന് ഇയാളെ അഭിനന്ദിക്കുന്ന സമയത്ത് കുട്ടിയുടെ അച്ഛൻ മാത്രം അയാളോട് കയർത്ത പോലും. കാരണം കുട്ടിയുടെ കഴുത്തിലെ സ്വർണമാല കാണാനില്ല പോലും. തൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചതിലെ ആ മനുഷ്യനെ അഭിനന്ദിക്കാനോ കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയതിൽ ആശ്വസിക്കാനോ ആനന്ദിക്കാനോ കഴിയാതെ കഴുത്തിലുണ്ടായിരുന്ന മാല കളഞ്ഞു പോയതിൽ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചവനെ പോലും കള്ളനാക്കി തീർക്കുന്ന ദുരവസ്ഥകൾ എത്ര സങ്കടകരമാണ്. നോമ്പ് നമ്മോട് ചോദിക്കുന്ന ചോദ്യം, നടവഴിയിൽ കാട് കയറിയോ? പ്രിയപ്പെട്ടവരുമായുള്ള ബന്ധത്തിൽ കാട് കയറിയിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരോടുള്ള സൗഹൃദങ്ങൾ അസ്തമിച്ചു പോയിട്ടുണ്ടോ? ആത്മശോധന നടത്താം. അനുഗ്രഹീതമായ ഈ നോമ്പിൻ്റെ നാളുകൾ ആ അവസ്ഥയിൽ നിന്ന് അതിനെയെല്ലാം വൃത്തിയാക്കി സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്കായി തീരാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകളും അനുഗ്രഹങ്ങളും സ്നേഹപൂർവ്വം നേരുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.